അതിൽ രണ്ട് പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യത്തെ പാർക്കിങ്ങിൽ ഞങ്ങൾ പ്രധാനമായി എടുത്ത തീരുമാനം, ഒന്ന്, നിലയ്ക്കലിൽ 8500 വാഹനങ്ങൾക്കാണ് ഇപ്പോൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളത്. അവിടെ ഒരു 2000 വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വിപുലമായി എടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. ഒന്ന്. രണ്ട്, എരുമേലിയിൽ നമ്മൾ വാഹനങ്ങൾ ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ ഒരു 6 ഏക്കർ സ്ഥലം ഇപ്പോൾ നമുക്ക് ഭവന നിർമ്മാണ ബോർഡിൻ്റെ കിടപ്പുണ്ട്. ആ ഭവന നിർമ്മാണ ബോർഡിൻ്റെ 6 ഏക്കർ സ്ഥലം തരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥന വെച്ചു. അവർ പാർക്കിങ്ങിനായി വിട്ടുതരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് ഡിസ്ട്രിക്ട് കളക്ടറും SP-യും ചേർന്ന് ആ കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. ഇതുകൂടാതെ നമ്മുടെ കടപ്പാട്ടൂരിലെയും ഏറ്റുമാനൂരിലെയും ഇടത്താവളങ്ങൾക്ക് വിപുലമായ സൗകര്യങ്ങൾ ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ ശബരിമലയിലേക്ക് വലിയ രൂപത്തിലുള്ള ഒഴുക്ക് വരുമ്പോൾ വാഹനങ്ങളുടെ പ്രവാഹം നിലയ്ക്കൽ മുഴുവൻ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്ന ഘട്ടത്തിൽ എരുമേലിയിലും അതുപോലെ നമുക്ക് ഇപ്പോൾ കടപ്പാട്ടൂരും ഏറ്റുമാനൂരും ഒക്കെയായി ക്രമീകരിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ കണ്ടാണ് ഞങ്ങളിതിനെല്ലാം അത്തരമൊരു കാര്യം കാലേ കൂട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ പമ്പയിൽ ചെറിയ വാഹനങ്ങൾ വന്ന ആളെ ഇറക്കിപ്പോകുന്ന രൂപത്തിലേക്കുള്ളൊരു സൗകര്യം മുമ്പ് കൊടുത്തിരുന്നു. ആ കൊടുത്തിരുന്നു ഉൾപ്പെടെ വരുന്നതിന് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പരിശോധിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ഈ റോപ്പേ നിർമ്മാണം
മറ്റേ റോപ്വേ നടക്കും. റോപ്വേയുടെ ഇപ്പോൾ ഞങ്ങൾ 17 വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു ആശയമാണ്. അത് നടപ്പാക്കാൻ വേണ്ടിയുള്ള പ്രപ്പോസൽ വന്ന് BOT അടിസ്ഥാനം ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ കാര്യത്തിൽ ആ ഫയല് കുടുക്കിൽപ്പെട്ട് എവിടെയോ കിടന്നിരുന്നു. ഇപ്പം ഞങ്ങളത് നമ്മുടെ റവന്യൂ വകുപ്പ് മന്ത്രിയും അതുപോലെ തന്നെ വനം വകുപ്പ് മന്ത്രിയും ഞാനും ചേർന്ന് ഞങ്ങൾ 3 വകുപ്പ് മന്ത്രിമാരും ചേർന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ചേർന്ന് ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചു. അത് പരിശോധിച്ചപ്പോൾ ഇവിടെ നഷ്ടപ്പെടുന്ന അത്രയും ഭൂമി ഇടുക്കി ജില്ലയിലെ ചിന്നക്കനാലിൽ കൊടുക്കുന്ന സംബന്ധിച്ച് നിർദ്ദേശം വന്നിരുന്നത് ഇടുക്കി കളക്ടർ അത് കൊടുക്കാൻ കഴിയില്ല എന്ന രൂപത്തിലൊരു റിപ്പോർട്ട് എഴുതിയിരുന്നു. അത് വീണ്ടും പരിശോധിച്ച് മറ്റൊരു സ്ഥലത്ത് കൊടുക്കാൻ റവന്യൂ തയ്യാറായി. ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി അതിന് സഹായിച്ചു, വനം വകുപ്പ് മന്ത്രി സഹായിച്ചു. ഇപ്പോൾ ഏതായാലും ആ ഫയൽ നീങ്ങി സമീപകാല ഭാവിയിൽ റോപ്പ് വേ നിർമ്മാണം ശബരിമലയിൽ ആരംഭിക്കാൻ സഹായിക്കുന്ന അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതൊരു വലിയ കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ വലിയ രൂപത്തിൽ നമുക്ക് പ്രായമുള്ളവർക്കും അസുഖം ബാധിച്ചവർക്കും ഒക്കെ പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ അത് പല്ലക്കിൽ ചുമന്നുകൊണ്ട് പോകുന്നൊരു സംവിധാനമുണ്ട്. ആ സംവിധാനം മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിട്ടുള്ളത്.
മിനിസ്റ്റർ, ഈ എരുമേലിയിലെ പൊട്ടുകുത്തൽ ഒരു ഫീസ് ഏർപ്പെടുന്നത് തീരുമാനം പിൻവലിച്ചു. അതിന് പിന്നിലെ ആ വിവാദങ്ങൾക്ക് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായിട്ടായിട്ട് സംശയം?
രാഷ്ട്രീയം ഉണ്ടായിട്ടില്ല, അത് ഒരു കൊമേഴ്സ്യലൈസ് ചെയ്യുന്ന രൂപത്തിലേക്ക് വന്നപ്പോൾ അതൊരു പ്രശ്നമാണ്. കാരണം അതിന് പൈസ വാങ്ങിച്ച് ഈ ചില സ്ഥലത്ത് ചില ആളുകൾ വലിയ പൈസ ഈടാക്കിക്കൊണ്ടിരുന്നു. അത് അയ്യപ്പന്മാരെ ചൂഷണം ചെയ്യുന്നതാണ്. അങ്ങനെ ഭക്തജനങ്ങളെ ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ അത്തരം ഒരു സമ്പ്രദായം വേണ്ടെന്നുള്ള രൂപത്തിലേക്ക് ദേവസ്വം ബോർഡ് ഒരു തീരുമാനമെടുത്തതാണ്.
ഈ ദേവസ്വം ബോർഡ് ഇത് പിൻവലിക്കുമ്പോൾ ഇത്തവണ അത്തരത്തിൽ ചൂഷണം നടത്തി കൊട്ടുവിടുന്നുണ്ടെങ്കിൽ അത് ശക്തമായി തന്നെ നേരിടുമോ?
ഒരു കാര്യം വേണ്ടെന്ന് വെച്ചാൽ പിന്നെ നടക്കാൻ കഴിയില്ലല്ലോ. അതെന്താണെന്ന് സംഗതി കൃത്യമായി പരിശോധിക്കുക. എന്തായാലും അത് ഈ അയ്യപ്പന്മാരെ ഒരു തരത്തിലും ചൂഷണം ചെയ്യാൻ ആരെയും അനുവദിക്കില്ല.
ഈ സ്റ്റാളുകൾ എടുക്കുന്ന ആളുകൾ ഇത്തരത്തിൽ മുൻകാലഘട്ടങ്ങളിൽ ചൂഷണം ചെയ്തുള്ളതാണല്ലോ. ഇത് പരിഹരിക്കാനാണ് ദേവസ്വം ബോർഡ് ഒരു ഇടപെടൽ നടത്തിയത്. എന്നാൽ ചില സ്റ്റാളുകൾ എടുക്കുന്നവർ വലിയ തോതിൽ ഇങ്ങനെ ചൂഷണം ചെയ്യുന്നു എന്നുള്ള മുൻകാല അനുഭവങ്ങൾ.
അല്ല, അതെല്ലാം പരിശോധിക്കും. ഞങ്ങളിപ്പോൾ സ്റ്റാളുകൾ എടുക്കുന്നവരുടെയും, അത് സന്നിധാനത്തിലായിരുന്നാലും പമ്പയിലായിരുന്നാലും എരുമേലിയിലായിരുന്നാലും സ്റ്റാളുകൾ എടുക്കുന്നവരുടെ, അതുപോലെ ഹോട്ടലുകാരുടെ എല്ലാം പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഈ പ്രാവശ്യം കർശനമായ നിരീക്ഷണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേക സ്ക്വാഡ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ശുചിത്വവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പ്രത്യേക പരിശോധനയും ഒരു മോണിറ്ററിംഗ് സംവിധാനം ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് കാലേക്കൂട്ടി ആലോചിക്കുകയും അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള കാഴ്ചപ്പാടോടുകൂടി മോണിറ്ററിംഗ് സംവിധാനം ഉൾപ്പെടെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ ക്രമീകരണം ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ എരുമേലിയിൽ എടത്താവളത്തിൻ്റെ മീറ്റിംഗ് നടക്കാൻ പോകുന്നുണ്ട്. അവിടെ ഒരു 10 കോടി രൂപയുടെ പ്രോജക്റ്റ് ഇപ്പോൾ ഗവൺമെൻറ്റിന് വെച്ചതുകൊണ്ടൊപ്പം കിഫ്ബി പ്രോജക്റ്റുമുണ്ട്. നിലയ്ക്കലിൻ്റെയും അതുപോലെ എരുമേലിയുടെയും ചെങ്ങന്നൂരിൻ്റെയും ഉൾപ്പെടെയുള്ള പ്രോജക്റ്റുകൾ ഇപ്പോൾ ഓൺഗോയിങ് പ്രോജക്റ്റാണ് കിഫ്ബിയുടെ പ്രോജക്റ്റ്. ആ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ വേണ്ടി 2 മീറ്റിംഗ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ വിളിച്ചിരുന്നു. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
മന്ത്രിയുടെ നാട്ടിലെ സഹകരണ ബാങ്കിൽ വാശിയേറിയ പോരാട്ടമാണോ? അതാണോ വോട്ടെടുക്കുക?
അത് നടക്കട്ടെ, അത് സാധാരണഗതിയിൽ നടക്കുന്നൊരു കാര്യമാണ്. അതിനകത്ത് നമുക്ക് പ്രത്യേക താല്പര്യം. വോട്ട് ചെയ്യാൻ വന്നു, കാര്യങ്ങൾ നടന്നു.